കന്നഡ താരം യഷിനെ നായകനാക്കി geethu mohandas സംവിധാനം ചെയ്യുന്ന പാൻ ഇന്ത്യൻ ചിത്രമാണ് Toxic a fairy tale for grown-ups. ചിത്രത്തിന്റെ ആദ്യ ഗ്ലിംസ് ടീസർ ഉണ്ടാക്കിയ വിവാദം ഇതുവരെ അവസാനിച്ചിട്ടില്ല. യഷ് അവതരിപ്പിക്കുന്ന രായ എന്ന കഥാപാത്രത്തിന്റെ ഫസ്റ്റ് ഗ്ലിംസ് ആയിരുന്നു താരത്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് പുറത്തുവിട്ടത്. 2 മിനിറ്റ് 51 സെക്കൻഡാണ് ടീസറിന്റെ ദൈർഘ്യം. ടീസറിലെ ഇന്റിമേറ്റ് ബോൾഡ് രംഗത്തെ ചൊല്ലി സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച തുടരുകയാണ്. സംവിധായക ഗീതു മോഹൻദാസിന്റെ മുൻ നിലപാടുകൾ ചൂണ്ടിക്കാട്ടി കടുത്ത വിമർശനവുമായി ചലച്ചിത്ര പ്രവർത്തകർ തന്നെ രംഗത്തെത്തുന്ന സാഹചര്യവുമുണ്ടായി. സ്ത്രീ ശരീരത്തെ വിൽപ്പന ചരക്കാക്കുന്നുവെന്നും ഇക്കാര്യങ്ങളിൽ നടി കൂടിയായ സംവിധായകയ്ക്ക് ഇരട്ടത്താപ്പാണെന്നുമാണ് വിമർശനങ്ങൾ ഏറെയും. എന്നാൽ ഗീതുവിനെ പിന്തുണച്ച് നടി റിമ കല്ലിങ്കൽ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഗീതു മോഹൻദാസിനും റിമ കല്ലിങ്കലിനും WCCക്കുമെതിരെ പരോക്ഷ വിമർശനവുമായി നിർമ്മാതാവും നടനുമായ വിജയ് ബാബുവും രംഗത്തെത്തിയിരുന്നു. ഇരട്ടത്താപ്പിന്റെ രാജ്ഞിമാരാണ് സംഘടനയിലുള്ളതെന്നും അവരെക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ തീരില്ലെന്നും വിജയ് ബാബു ഫേസ്ബുക്കിൽ കുറിച്ചു. അവർക്കാണ് പ്രിവിലേജ് ഉള്ളത്, അതുകൊണ്ട് മിണ്ടാതെ മാറി നിൽക്കുകയാണ്. പുരുഷനെ അല്ലെങ്കിൽ പുരുഷന്മാരെ ആക്രമിക്കാൻ നേരം മാത്രമാണ് അവർ കൂട്ടായ്മ കാണിക്കുന്നത്, പിന്നീട് സ്വന്തം വഴിക്ക് പിരിഞ്ഞു പോവുകയാണെന്നും വിജയ് ബാബു വ്യക്തമാക്കി. ഈ വിവാദങ്ങൾക്കിടയിലും ടീസറിൽ യഷിനൊപ്പം പ്രത്യക്ഷപ്പെട്ട നടി ആരാണെന്നായിരുന്നു ആരാധകരുടെ അന്വേഷണം. ടീസറിലെ ഇന്റിമേറ്റ് സീനിലുള്ളത് യുക്രൈൻ അമേരിക്കൻ താരമായ natalie burn ആണെന്നായിരുന്നു ആരാധകരും ചില മാധ്യമങ്ങളും അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ അത് natalie burn അല്ലെന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ സംവിധായിക geethu mohandas. തന്റെ സെമിത്തേരി ഗേളിനെ സംവിധായിക ഇൻസ്റ്റഗ്രാം സ്റ്റോറി വഴിയാണ് പരിചയപ്പെടുത്തിയത്. beatriz teufenbach എന്ന ബ്രസീലിയൻ മോഡലും നടിയുമാണ് തന്റെ സെമിത്തേരി ഗേൾ എന്നാണ് ഗീതു വെളിപ്പെടുത്തുന്നത്. ബിയാട്രിസിനെ മെൻഷൻ ചെയ്തായിരുന്നു ഗീതുവിന്റെ പോസ്റ്റ്. അതേസമയം നടിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നിലവിൽ പ്രൈവറ്റാണ്. 2014 മോഡലിംഗിലൂടെയാണ് ഇവർ ലൈം ലൈറ്റിൽ എത്തിയത്. പിന്നീട് നിരവധി മോഡലിംഗ് വേദികളിൽ താരം പ്രത്യക്ഷപ്പെട്ടു. മോഡലും നടിയും തിരക്കഥാകൃത്തുമായ natalie ബേണാണ് ടീസറിലുള്ളതെന്നായിരുന്നു നേരത്തെ പ്രചരിക്കപ്പെട്ടത്. The Expendables 3, Downhill എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയയാണ് natalie burn. March 19-നാണ് ടോക്സിക് പ്രദർശനത്തിനെത്തുക.